ഇന്ത്യൻ സിനിമയിലെ ബ്രഹ്മാണ്ഡ ചലച്ചിത്രങ്ങൾ ഒന്നും അഭിനയിക്കാതെ തന്നെ പാൻ ഇന്ത്യൻ ലെവലിൽ ആരാധകരെ ഉണ്ടാക്കിയെടുത്ത താരമാണ് സൂപ്പർ സ്റ്റാർ വിജയ്. കോളിവുഡിൽ മാത്രം ഒതുങ്ങി നിൽക്കാതെ തൻ്റെ മാർക്കറ്റ് ദക്ഷിണേന്ത്യയിലാകെ വ്യാപിപ്പിക്കാൻ താരത്തിന് കഴിഞ്ഞിരുന്നു. പ്രതിഫല കാര്യത്തിലും മറ്റ് താരത്തെക്കാളും മുകളിലാണ് വിജയ് എന്ന കാര്യം കൊച്ചുകുട്ടികൾക്ക് വരെ അറിയാവുന്നതാണ്. ഇപ്പോഴിതാ ഇന്ത്യൻ സിനിമയിൽ തന്നെ ഏറ്റവും അധികം പ്രതിഫലം വാങ്ങുന്ന നായകൻ എന്ന പട്ടവും ദളപതി വിജയെ തേടി എത്തുകയാണെന്നാണ് പുതിയ റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. വിജയ് അവസാനമായി അഭിനയിക്കുമെന്ന് പ്രഖ്യാപിച്ച ദളപതി സിക്സ്റ്റി നയൻ എന്ന പേരിടാത്ത ചിത്രത്തിനാവും ഇന്ത്യയിലെ തന്നെ ഏറ്റവും ഉയർന്ന പ്രതിഫലം താരം ഈടാക്കുക എന്നാണ് സൂചന. ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ഈ ചിത്രത്തിനായി ഇരുന്നൂറ്റി എഴുപത്തഞ്ച് കോടി രൂപയാണ് വിജയ് പ്രതിഫലമായി കൈപ്പറ്റുന്നത് എന്നാണ്. തുടർച്ചയായി ഹിറ്റ് ചിത്രങ്ങളുമായി ബോക്സ് ഓഫീസിൽ മറ്റാർക്കും സ്വന്തമാക്കാൻ കഴിയാത്ത നേട്ടങ്ങൾ സ്വന്തമാക്കിയിട്ടുള്ള വിജയ് ഓരോ സിനിമ കഴിയും തോറും കൃത്യമായി തൻ്റെ താരമൂല്യം ഉയർത്തി വന്ന രീതി തന്നെ ശ്രദ്ധേയമാണ്. അത് കരിയറിൽ ഓരോ ഘട്ടത്തിൽ വാങ്ങുന്ന പ്രതിഫലങ്ങളിലും പ്രകടമായിരുന്നു. എന്നാൽ ഇത്ര വലിയ തുകയിലേക്ക് വിജയുടെ മൂല്യം കുത്തനെ ഉയരുമെന്ന് ആരാധകർ പോലും കരുതിയിരുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. അടുത്തിടെ രാഷ്ട്രീയ പ്രവേശനം പ്രഖ്യാപിച്ച വിജയ് തൻ്റെ പാർട്ടിയുടെ പേരും കൊടിയും ഉൾപ്പെടെ അവതരിപ്പിക്കുകയും ചെയ്തിരുന്നു. വിജയുടെ അവസാന ചിത്രമെന്ന നിലയിൽ ആരാധകർ ഏറെ പ്രതീക്ഷയോടെയാണ് ദളപതി സിക്സ്റ്റി നയനെ നോക്കിക്കാണുന്നത്. ഇതും പ്രതിഫലം കുത്തനെ ഉയരാൻ ഇടയാക്കി എന്നാണ് സൂചന. അതേസമയം വിജയുടെ അവസാന ചിത്രമാണ് ദളപതി സിക്സ്റ്റി നയൻ എന്നുറപ്പിക്കുന്ന ട്രിബ്യൂട്ട് വീഡിയോ ഇന്ന് നിർമ്മാതാക്കളും പങ്കുവച്ചിരുന്നു. അതുകൊണ്ട് തന്നെ തങ്ങളുടെ ഇഷ്ടനായകനെ അവസാനവട്ടം ബിഗ് സ്ക്രീനിൽ കാണാൻ ആരാധകർ ഇടിച്ചു കയറും എന്ന കാര്യം ഉറപ്പാണ്. ഈ അവസരം മുതലെടുത്ത് സിനിമയുടെ ബിസിനസ് വർദ്ധിപ്പിക്കാനാണ് നിർമ്മാതാക്കളുടെ ശ്രമം. ഈ ചിത്രത്തിൻ്റെ കൂടുതൽ വിവരങ്ങൾ ഇന്ന് വൈകിട്ട് അഞ്ച് മണിയോടെ പുറത്തുവിടുമെന്നാണ് നിർമ്മാതാക്കളായ കെ വി എൻ പ്രൊഡക്ഷൻസ് അറിയിച്ചിരിക്കുന്നത്. എച്ച് വിനോദായിരിക്കും വിജയുടെ അവസാന ചിത്രം സംവിധാനം ചെയ്യുക എന്നാണ് ലഭ്യമായ വിവരം. കൂടുതൽ വിശദാംശങ്ങൾ നിർമ്മാതാക്കൾ ഉടൻ അറിയിക്കും. നിലവിൽ വെങ്കട് പ്രഭു സംവിധാനം ചെയ്ത the got ആണ് വിജയുടെ തിയേറ്ററുകളിൽ എത്തിയ പുതിയ ചിത്രം. സമ്മിശ്ര പ്രതികരണമാണ് പ്രേക്ഷകരിൽ നിന്ന് ലഭിക്കുന്നതെങ്കിൽ പോലും കളക്ഷൻ്റെ കാര്യത്തിൽ കുറവ് വന്നിട്ടില്ല എന്നതാണ് പ്രത്യേകത. വിജയ് ഇരട്ട വേഷത്തിൽ എത്തുന്ന ചിത്രത്തിൽ പ്രശാന്ത്, അജ്മൽ അമീർ, മീനാക്ഷി ചൗധരി, പ്രഭുദേവ എന്നിവരാണ് മറ്റു പ്രധാന വേഷങ്ങളിൽ എത്തിയിരിക്കുന്നത്.